ലോകത്ത് മുഴുവൻ മുസ്ലിമീങ്ങളിലും മുഴുവൻ മാനവരിലും അള്ളാഹു ശാന്തിയും സമാധാനവും പ്രദാനം ചെയ്യട്ടെ. മുഅ്മിനീങ്ങളെ, മഹാനായ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ അടുക്കലേക്ക് ഒരിക്കൽ ഒരു മനുഷ്യൻ അദ്ദേഹത്തിന്റെ മകന്റെ കൈപിടിച്ചുകൊണ്ട് വന്നു. ഉമർ തങ്ങളോട് ആ മകനെ കുറിച്ച് കുറെ പരാതികൾ വാപ്പ പറഞ്ഞു. അവൻ അനുസരിക്കുന്നില്ല, അവൻ മര്യാദയില്ല, അവനോട് പറയുന്ന കാര്യങ്ങളൊന്നും അവൻ പ്രവർത്തിക്കുന്നില്ല. ഒരു പിതാവിനോട് മകൻ കാണിക്കുന്ന അനുസരണക്കേടും ആ പിതാവിനോട് കാണിക്കുന്ന മര്യാദക്കേടൊക്കെ ഈ വാപ്പ ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹുവിനോട് പറയുകയാണ്. ഗൗരവക്കാരനായ ധീരനായ ഉമർ റളിയല്ലാഹു തആല അവനെ പിടിച്ച് മുമ്പിലിരുത്തി മകനെ. എന്നിട്ട് അവനെ കുറെ ഉപദേശിച്ചു, കുറെ ശാസിച്ചു, കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. ആ സമയത്ത് ഈ മകൻ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹുവിനോട് ചോദിച്ചു, യാ അമീറുൽ മുഅ്മിനീൻ, അലൈസ ലിൽ അബി അലൈസ ലിൽ വലദി അലാ അബീഹി ഹുഖൂഖ്? ഉമർ ഫാറൂഖ് തങ്ങളെ, ഒരു പിതാവിന് തന്റെ മക്കളോട് എന്തെങ്കിലും കടമകളുണ്ടോ? ബല, ഉമർ റളിയല്ലാഹു തആല പറഞ്ഞു, അതേ ഉണ്ട്, മക്കളോട് പിതാവിന് കടമകളുണ്ട്. മാഹിയ യാ അമീറുൽ മുഅ്മിനീൻ, തങ്ങളെ അതെന്തൊക്കെയാണ് ഒരു പിതാവിന് തന്റെ മക്കളോടുള്ള കടമകൾ? ഉമ്മഹു. ഉമർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഒന്ന്, ഒരു പിതാവിന് തന്റെ മകനോടുള്ള അല്ലെങ്കിൽ മകളോടുള്ള ബാധ്യത, ഒന്നാമതായിട്ട് അവന്റെ ഉമ്മയെ പരിശുദ്ധയാക്കുക. ഒരു പിതാവ് താൻ ജന്മം കൊടുക്കാൻ പോകുന്ന മക്കൾ നല്ലവരാകാനുള്ള ഒന്നാമത്തെ സ്റ്റെപ്പ്, തന്റെ മക്കളെ ജന്മം കൊടുക്കാൻ പ്രസവിക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്ത്രീ സോലിഹത്താണ് എന്നുള്ളത് ശ്രദ്ധിക്കുക. രണ്ട്, വഅൻ യുഹ്സിന ഇസ്മഹു, ആ ജനിക്കുന്ന കുഞ്ഞിന് നല്ല അർത്ഥമുള്ള പേരിടുക. മൂന്ന്, വഅൻ യുഅല്ലിമഹുൽ കിതാബ്, ആ ജനിക്കുന്ന മകനല്ലെങ്കിൽ മകൾക്ക് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുക. ഈ മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ടൊരു പിതാവിന് തന്റെ മക്കളോടുള്ള കടമകളെന്ന് മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു. കുട്ടി പറഞ്ഞു, ഇന്ന അബി ലം യഫൽ ശൈഅൻ മിൻ ദാലിക്, എന്നാൽ അറിയണം ഉമർ തങ്ങളെ, എന്റെ വാപ്പ എനിക്ക് വേണ്ടി ഇതൊന്നും ചെയ്തിട്ടില്ല.
ഞാൻ കുസൃതി കാണിക്കുന്നു, ഞാൻ മര്യാദകേട് കാണിക്കുന്നു, എന്റെ അനുസരണക്കേടിനെ കുറിച്ച് അങ്ങയോട് എന്റെ കൈപിടിച്ചുകൊണ്ടുവന്ന് പരാതി പറഞ്ഞ എന്റെ വാപ്പ, അങ്ങ് ഒരു പിതാവിന് തന്റെ മക്കളോടുള്ള കടമകൾ ഈ പെണ്ണി പറഞ്ഞല്ലോ, ഇതൊന്നും എന്റെ വാപ്പ എന്നോട് ചെയ്തിട്ടില്ല. കാരണം ഇന്ന ഉമ്മി സഞ്ജീയത്തും കാനത്തിൽ മജൂസി, എന്നെ പ്രസവിച്ച ഉമ്മ ഒരു അഗ്നി ആരാധകനായ മനുഷ്യന്റെ മകളാണ്. അവരുടെ സൗന്ദര്യം കണ്ടിട്ട് എന്റെ വാപ്പ അവരെ വിവാഹം ചെയ്തു. ഈ വർത്തമാനകാലത്ത് നമ്മളുടെയൊക്കെ കുടുംബജീവിതങ്ങളിലൊക്കെ ഉണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് ഈ ഹദീസിന്റെ വാക്കിൽ ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ വാക്കുകളെ വെളിച്ചത്തിലൊന്ന് ചിന്തിച്ചു നോക്കി. പ്രകടമായ സൗന്ദര്യം കണ്ടിട്ടോ, പ്രകടമായ ഏതെങ്കിലും വിദ്യാഭ്യാസ യോഗ്യതകൾ കണ്ടിട്ടോ, അല്ലെങ്കിൽ കുടുംബ മഹിമ കണ്ടിട്ടോ, സമ്പത്ത് കണ്ടിട്ടോ ഒരു പെണ്ണിനെ തിരഞ്ഞെടുക്കുന്ന പുരുഷൻ ജീവിതത്തിലേക്ക് കടന്നു വന്നു, അവരുടെ ജീവിത പങ്കാളിയായി ഗൗരവമേറിയ വൈവാഹിക ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ അനുസരണക്കേട്, അവരുടെ ജീവിതത്തിൽ സംസ്കാരമില്ല, ദീനില്ല, ഇസ്ലാമിയത്തില്ല, ഈ പരാതികളൊക്കെ പറയും നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ എപ്പോഴാണിത് മനസ്സിലാക്കേണ്ടത്? ഒരു വിവാഹാലോചന നടത്തുമ്പോൾ അവിടെ സൗന്ദര്യത്തെക്കാൾ, സമ്പത്തിനേക്കാൾ, വിദ്യാഭ്യാസത്തിനേക്കാൾ ദീനിന് മുൻഗണന കൊടുത്തില്ല എങ്കിൽ പിന്നെ ജനിക്കുന്ന മക്കൾ പാഴായി പോകുന്നതിൽ പിതാവ്, കുടുംബം പരാതി പറഞ്ഞിട്ട് കാര്യമില്ല എന്നാണ് നമ്മൾ വ്യക്തമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യമല്ലേ? നമ്മുടെ മഹല്ലുകളിലൊക്കെ നടക്കുന്ന വിവാഹമോചനങ്ങൾക്ക്, വിവാഹമോചന കേസുകൾക്ക് കയ്യും കണക്കുമില്ല. മക്കൾ പാഴായി പോകുന്നതിനെ കുറിച്ചുള്ള കണ്ണുനീർ കഥകൾക്ക്, വിലാപങ്ങൾക്ക് ഇന്ന് കണക്കില്ല. എന്തെന്ന് ചോദിച്ചാൽ അതേ ഉമർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞ വാക്കുണ്ടല്ലോ, അയ്യന്തഖിയ ഉമ്മഹു, തനിക്ക് ജനിക്കുന്ന ഒരു മകനല്ലെങ്കിൽ മകൾ സ്വാലിഹാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പിതാവ് അത് ഏത് ഗർഭപാത്രത്തിലാണ് എന്റെ മക്കൾക്ക് ജന്മം കൊള്ളേണ്ടത് എന്നാദ്യം തീരുമാനിക്കണം. അത് സ്വാലിഹത്തായിരിക്കണം, പരിശുദ്ധമായിരിക്കണം. അങ്ങനെയുള്ളതിൽ നിന്നേ പരിശുദ്ധമുണ്ടാവുകയുള്ളൂ, പരിശുദ്ധമായ മക്കളുണ്ടാവുകയുള്ളൂ. രണ്ട്, ഉമർ തങ്ങളെ അങ്ങ് പറഞ്ഞല്ലോ, അയ്യുഹ്സിന ഇസ്മഹു, ജനിക്കുന്ന കുഞ്ഞിനെ നല്ല പേരിടമെന്ന് തങ്ങൾ പറഞ്ഞല്ലോ. ഇന്ന അബി സമ്മാനി ജുഅല, എന്റെ ഉപ്പ എനിക്കിട്ട പേര് ജുഅല എന്ന. കേൾക്കാൻ മനോഹരമാണ്, നൈസ് നൈമാൻ, പക്ഷെ അതിന്റെ അർത്ഥം കരിവണ്ടെന്നാണ്. ചില അപ്പമാരും ഉമ്മമാരും ഇടുന്ന പേരങ്ങനെയാണല്ലോ, കേൾക്കാൻ നല്ല മനോഹരമായ അല്ലെ, രണ്ടക്ഷരേ ഉണ്ടാവുള്ളൂ. ഏറ്റവും ചുരുങ്ങിയ രൂപത്തിൽ എങ്ങനെ പേരിടാമെന്നാ നോക്കുന്നത്.
നെറ്റ് നോക്കും ആദ്യം, അല്ലെ? ഇന്ത്യൻ ഏറ്റവും എല്ലാത്തിനും ഇപ്പൊ ഉസ്താദ് അതാണല്ലോ, ഗൂഗിൾ ആണല്ലോ, അടിച്ചു നോക്കും ഏറ്റവും ലേറ്റസ്റ്റ് പേരെന്താണ്. അങ്ങനെ പേരൊക്കെ ഇട്ടിട്ട് ബർത്ത് സർട്ടിഫിക്കറ്റിൽ പേര് കൊടുത്തിട്ട് പിന്നെ മദ്രസ ചേർക്കാൻ വരുമ്പോഴാ ചോദിക്കണം, ഉസ്താദ് ഈ പേരിന്റെ അർത്ഥം എന്തെന്നാണ്. ഉസ്താദ് ചിലപ്പോൾ അർത്ഥം വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കാൻ വിഷമം ഉണ്ടാവും. അറിഞ്ഞൂടാത്തോണ്ടല്ല, പറഞ്ഞാൽ അവർക്ക് സഹിക്കാൻ പറ്റൂല. അങ്ങനെയാണ് ചില വാക്കിന്റെയൊക്കെ അർത്ഥം, ചില പേരുകളുടെയൊക്കെ അർത്ഥം. മഹാനായ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, അവിടത്തേക്കാൾ ഏറ്റവും വലിയ മികച്ച അധ്യാപകൻ വേറെ ആരുണ്ട്? നമ്മളുടെ ജീവിതത്തിന്റെ അഖില മിഖില മേഖലകളിലും ജീവിതത്തിന്റെ നന്മകളെ നമുക്ക് പഠിപ്പിച്ചു തന്ന മുഹമ്മദ് റസൂലുള്ളാഹി അഹ്സനുൽ അസ്മാ, അങ്ങ് പറഞ്ഞു, തങ്ങൾ പറഞ്ഞു, ഏറ്റവും നല്ല പേര് അബ്ദുള്ള, അബ്ദുറഹ്മാൻ. അള്ളാഹുവിന്റെ പേരുകളോട് ചേർത്ത് അബ്ദെന്ന് ചേർക്കുന്ന പേര് അള്ളാഹുവിന്റെ അടിമ, റഹ്മാനിന്റെ അടിമ, അബ്ദുറഹീം, റഹീമിന്റെ അടിമ. ഈ പേരുകളാണ് ഏറ്റവും നല്ല പേരുകളെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതൊക്കെ എന്നാ ഔട്ട് ഓഫ് ഫാഷൻ അല്ലേ? ആരാ അങ്ങനെ പേരിടുന്നത്? എത്ര പേരുണ്ട് അങ്ങനെ പേരിടുന്നത്, അല്ലേ? സുബ്ഹാനല്ലാഹ്, ചരിത്രത്തിലെ ഈമാനുമായിട്ടൊരു ബന്ധവുമില്ലാതെ ഭൗതികമായിട്ട് ഉന്നതാവസ്ഥകളിൽ എത്തുന്ന ആളുകളുടെ ചില പേരുകൾ ചില മുസ്ലിമീങ്ങൾ സെലക്ട് ചെയ്യാറുണ്ട്. അർത്ഥം വളരെ മോശമായിരിക്കും. എന്നിട്ട് തന്റെ മകൻ വഴിവിട്ടുപോയി, തന്നെ ചേർത്ത് പിടിക്കുന്നില്ല, ജീവിതത്തിന്റെ സായം സന്ധ്യയിൽ എനിക്ക് തണലാവുന്നില്ല മക്കളെന്ന് പരാതിപ്പെട്ടിട്ടൊരു കാര്യമില്ല. ഒരു നല്ലൊരു പേരിടാൻ പോലും നിനക്ക് കഴിഞ്ഞിട്ടില്ലല്ലോ നിന്റെ മകൻ അല്ലെങ്കിൽ മകൾക്ക്. പിന്നെ അങ്ങനെ എങ്ങനെ ആ മകൾ നിനക്ക് ഉപകാരപ്പെടും? പേരിട്ട് സർട്ടിഫിക്കറ്റിലും എഴുതിയിട്ടല്ല അർത്ഥം അന്വേഷിക്കേണ്ടത്. ആദ്യം പേരിന്റെ അർത്ഥം അന്വേഷിച്ച് നല്ല അർത്ഥമാണെന്ന് മനസ്സിലാക്കിയിട്ട് പിന്നെ അതിന് പേരിടണം. അതാണ് രണ്ടാമത്തെ ബാധ്യത. ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ മകൻ പറയാ, വാപ്പ മകനെ വിളിച്ചുകൊണ്ട് വന്നതായി അവനൊന്ന് വിരട്ടാൻ, അവനൊന്ന് പാഠം പഠിപ്പിക്കാൻ അമീറുൽ മുഅ്മിനീന്റെ അടുക്കൽ. മകൻ ധൈര്യത്തിൽ ചോദിച്ചു, പിതാവിന് മക്കളോടുള്ള കടമ എന്താണെന്ന്. ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല എണ്ണി പറഞ്ഞു. മൂന്നാമത്തത്, ഇന്നഹു ലം യുഅല്ലമനി അഹർഫൻ വാഹിദൻ മിനൽ ഖുർആൻ. ഉമർ ഫാറൂഖ് തങ്ങളെ, എന്റെ പ്രിയപ്പെട്ട ഈ പിതാവ് എന്നെ ഇതുവരെ വിശുദ്ധ ഖുർആനിൽ നിന്ന് ഒരു ഹർഫ് പോലും പഠിപ്പിച്ചിട്ടില്ല. മക്കൾ നന്നാകാൻ, മക്കളുടെ ഹൃദയം പ്രകാശിക്കാൻ, മക്കളുടെ ഹൃദയത്തിൽ നന്മയുടെ മുളയുണ്ടാകുവാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വിശുദ്ധ ഖുർആൻ മക്കളെ പഠിപ്പിക്കലാണ്. എന്റെ വാപ്പ ഇന്ന് വരെ എനിക്കൊരു ഹർഫ് പഠിപ്പിച്ചിട്ടില്ല. റളിയല്ലാഹു തആല അൻഹു വാപ്പാടെ മുഖത്തേക്ക് പറഞ്ഞു, ഇദ്ഹബ്, എഴുന്നേറ്റ് പോടാ എന്ന് പറഞ്ഞു. ഇന്നക തഅഖഹു ഇന്നക അഖഖതഹു ഖബ്ല അൻ യഅഖ. നിന്റെ മകൻ നിന്നോ ഉപദ്രവിക്കുന്നതിന് മുമ്പേ നീ അവനെ ഉപദ്രവിച്ചില്ലേ? വഇന്നഹു അസഅതഹു ഖബ്ല അൻ യുസിയ ഇലൈക്. നിന്റെ മകൻ നിന്നോട് മോശമായി പെരുമാറുന്നതിന് മുമ്പ് നീ അവനോട് മോശമായി പെരുമാറിയിട്ടുണ്ട്. അതുകൊണ്ട് നിന്റെ മകന്റെ ദുസ്വഭാവത്തിനെ കുറിച്ച്, ദുശീലത്തെ കുറിച്ച്, നിന്നോടുള്ള അനുസരണക്കേടിനെ കുറിച്ച് പരാതി പറയാൻ നിനക്കൊരു യോഗ്യതയുമില്ല. നമ്മളെ എത്ര രക്ഷകർത്താക്കൾ തന്റെ മക്കൾ വഴികെട്ട് പോയാൽ, ദുർമാർഗികളായി പോയാൽ, മോശമായ സ്വഭാവത്തിന്റെ ആളുകളായി പോയാൽ, ഇല്ല എന്റെ പ്രവൃത്തി മൂലമല്ല, ഞാൻ ജീവിച്ച് വളർത്തിയതിന്റെ പ്രശ്നമല്ല എന്ന് ധൈര്യത്തോടെ എത്ര പേർക്ക് പറയാൻ കഴിയും? ഇതെല്ലാം നന്നായാലും മക്കൾ ചിലപ്പോൾ നന്നാകണമെന്നില്ല. ഇതെല്ലാം കൊടുത്താലും അള്ളാഹുവിന്റെ വിധിയാണ്. കാരണം ഹിദായത്ത് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ളതാ. ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത വലാകിന്ന അല്ലാഹു യഹ്ദീ മൻ യശാ. നിങ്ങൾ ഉദ്ദേശിക്കുന്നവർക്ക് അള്ളാഹ് ഹിദായത്ത് കൊടുക്കില്ല, അത് അള്ളാഹുവിന്റെ തീരുമാനമാണ്. അതുകൊണ്ടാണല്ലോ മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന്റെ മകൻ ദുർമാർഗിയായി പോയത്, നരകത്തിൽപ്പെട്ടു പോയത്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. പക്ഷേ എന്റെ മകനോ എന്റെ മകളോ ദുർമാർഗിയായി പോകാൽ, അനുസരണക്കേടിലായി പോയാൽ അതിന് ഉത്തരവാദി ഞാനാകാൻ പാടില്ല. അവിടെയാണ് ഖുർആൻ. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളുടെ മക്കൾക്ക് എത്ര പേർക്ക് മനോഹരമായി ഖുർആൻ ഓതാൻ കഴിയും? എത്രയോ മക്കള് നല്ലതുപോലെ ഇംഗ്ലീഷ് ഗ്രാമർ, ഇംഗ്ലീഷ് സ്പോക്കനൊക്കെ അറിയുന്ന മക്കളുണ്ട്. ലോകവിവരങ്ങൾ ഒരുപാടുള്ള മക്കളുണ്ട്. ആവശ്യമായ സ്കൂൾ വിദ്യാഭ്യാസം എല്ലാ നിലയിലും കിട്ടുന്ന മക്കൾ. പക്ഷേ എന്റെ മകൻ നല്ലതുപോലെ തജ്വീദ് അനുസരിച്ച് ഖുർആൻ ഓതുന്നുണ്ടോ എന്ന ഗൗരവത്തോടെയുള്ള ഒരു ചിന്ത എപ്പോഴെങ്കിലും നമുക്ക് വന്നിട്ടുണ്ടോ? പേരിന് മദ്രസയിൽ വിടാറുണ്ട്, 5ലും 10ലുമൊക്കെ പഠിച്ചു കഴിഞ്ഞു എന്ന് പറയാറുണ്ട്. പക്ഷേ ഒരു ദിവസം എന്റെ പ്രിയപ്പെട്ട മകനെ അല്ലെങ്കിൽ മകളെ പിടിച്ചിരുത്തിയിട്ട് അവളുടെ ഖുർആൻ ഓതൽ എങ്ങനെയുണ്ടെന്ന് സശ്രദ്ധം നോക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. കാരണം ഖുർആനാണെന്ന് ലോകത്തുള്ള മനുഷ്യനെ നന്നാക്കാൻ പറ്റിയ ഏറ്റവും വലിയ മെഡിസിൻ ഖുർആനാണ്. മനുഷ്യനിൽ എന്തൊക്കെ തിന്മകളുടെ വാതിലുകൾ കടന്നു വരുന്നുണ്ടോ, മനുഷ്യനെ പാഴാക്കാനുള്ള എന്തെല്ലാം വഴികൾ ഇന്ന് വാ തുറന്നു നിൽക്കുന്നുണ്ടോ, അതിന്റെ മുന്നിലൊക്കെ നമുക്ക് ഡിഫെൻഡ് ചെയ്യാൻ, പ്രതിരോധിക്കാൻ നമ്മളുടെ മുമ്പിലുള്ള ഒരൊറ്റ കവചം എന്നുള്ളത് വിശുദ്ധ ഖുർആനാണ്. കാരണം അത് ഹൃദയത്തിന്റെ വസന്തമാണ്. റബീഉൽ ഖുലൂബ്. ഖുർആൻ ഹൃദയത്തിന്റെ വസന്തമായി നമ്മൾ സ്വീകരിക്കണം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഇന്ന ഹാദൽ ഖുർആൻ യഹ്ദീ ലില്ലതീ ഹിയ അഖ്വം. അല്ലാഹുവിന്റെ വചനമാണ് ഈ വിശുദ്ധ ഖുർആൻ. ഏതൊരു മനുഷ്യനെയും ഏറ്റവും നേർമാർഗത്തിലേ നയിക്കുകയുള്ളൂ. ആ ഖുർആനിനെ ആര് പിടിച്ചുവോ അത് അല്ലാഹുവിന്റെ ബലിഷ്ഠമായ കയറാണ്, അവൻ വഴിപിഴയ്ക്കുകയില്ല.
നമ്മുടെ മക്കളെ നേരെ വളർത്തണമെന്ന് ഏതൊരു പിതാവ് ആഗ്രഹിക്കുന്നുണ്ടോ, ഏതൊരു മാതാവ് ആഗ്രഹിക്കുന്നുണ്ടോ, ഒന്നാമതായി നമുക്ക് വേണ്ടത് അവന്റെ ഹൃദയത്തിലേക്ക് ഖുർആനിന്റെ പ്രകാശത്തെ നമ്മൾ കടത്തിവിടണം, അതിനുള്ള വഴിയൊരുക്കണം. അതല്ലെങ്കിൽ 10ഉം 20ഉം 25ഉം വയസ്സാകുമ്പോൾ മക്കൾ വിഷമിച്ചു പോയി, മക്കൾ പാഴായി പോയതിന്റെ പേരിൽ, മക്കൾ ദുർമാർഗികളായതിന്റെ പേരിൽ വിരൽ കടിച്ചിട്ട് പ്രിയമുള്ളവരെ കാര്യമില്ല, സമയം കഴിഞ്ഞു പോയി. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. മക്കളുടെ അവധിക്കാലമാണ്. മക്കള് പാഴായി പോകാൻ, മക്കൾക്ക് ഒരുപാട് തിന്മകളിൽ മക്കൾ പെട്ടുപോകാൻ കാരണമാകുന്നൊരു സമയമാണ് ഫറാഗ്, വിരമ സമയം, ഫ്രീ ടൈം. ഏത് വഴിയിലേക്ക് ഇറങ്ങി തിരിച്ചാലും നമുക്കറിയാമല്ലോ ഇന്നത്തെ മൊബൈൽ ഉപയോഗം അല്ലെ, എല്ലാം ഒരു കുടക്കീഴിലെന്ന് നമ്മൾ പറയുന്നത് പോലെ മനുഷ്യന് ഏത് തെറ്റ് ചെയ്യുവാനുള്ള എല്ലാം ഉണ്ട് ഈ ഇന്റർനെറ്റിൽ, ഇല്ലാത്തതൊന്നുമില്ല. എല്ലാം മനുഷ്യന് ലഹരി വേണോ ഇതിലൂടെ കിട്ടും. മനുഷ്യന് സെക്സിന് അഡിക്റ്റായവന് ഇതിലൂടെ അവനെല്ലാം നടക്കും. അവന്റെ കളി ഗെയിമിലാണ് ഒരു മനുഷ്യന്റെ ഹോബിയെങ്കിൽ അതും ഈ മൊബൈലിലൂടെ നടക്കും. മറ്റുള്ളവരുമായി സമയം, കൂട്ടുകാരുമായി സമയം ചെലവഴിക്കലാണ് ഒരാളിന്റെ ഹോബിയെങ്കിൽ അത് മൊബൈലിലൂടെ നടക്കും. എല്ലാം എല്ലാം ഈ ഒരൊറ്റ ഫിത്നയിലുണ്ട് എങ്കിൽ നമ്മളുടെ പ്രിയപ്പെട്ട മക്കൾ പാഴായി പോയാൽ നമ്മൾ വിരൽ കടിക്കേണ്ട ഒരവസ്ഥ ഉണ്ടാകരുത്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. പരിശുദ്ധമായ ഖുർആനിലേക്ക് അവരുടെ ഹൃദയങ്ങളെ നമ്മൾ ചേർത്ത് വെക്കണം. അവരുടെ ഹൃദയങ്ങളിലേക്ക് പരിശുദ്ധമായ ഖുർആനിന് വേണ്ടി നമ്മൾ അവസരങ്ങൾ ഉണ്ടാക്കണം. അതിന്റെ ഉത്തരവാദിത്വം നമുക്കാണ്. മക്കൾ പഠിക്കുന്നില്ല, പറഞ്ഞിട്ട് അനുസരിക്കുന്നില്ല എന്ന് നമ്മൾ വെറുതെ പറഞ്ഞ് കളഞ്ഞിട്ട് കാര്യമില്ല. വലിയ ഗൗരവമുള്ളൊരു വിഷയമാണ്. ഖുർആനിൽ നിന്ന് നമ്മളുടെ ഉമ്മത്ത് ഒരുപാട് അകന്നു പോയിട്ടുണ്ട്. ഖുർആൻ പഠിക്കാൻ പഴയ കാലത്തേക്കാൾ ഒരുപാട് അവസരങ്ങൾ നമ്മുടെ മുന്നിലുണ്ടെങ്കിലും പക്ഷേ നമ്മുടെ ഭൗതിക വിദ്യാഭ്യാസത്തിനോടുള്ള വല്ലാത്ത താല്പര്യം, അല്ലെങ്കിൽ മക്കളെ ഏറ്റവും ഉന്നതമായ അവസ്ഥയിൽ ഭൗതികമായി എത്തിക്കണമെന്നുള്ള വല്ലാത്ത വ്യഗ്രത, അതുകൊണ്ട് മറന്നു പോകുന്നത് ദീനാണ്, ഇസ്ലാമാണ്, ഖുർആനാണ്. ഇൻഷാ അല്ലാഹ് നമ്മുടെ മദ്രസയിൽ, റാത്തിക്കൽ മദ്രസയിൽ നമ്മുടെ നാട്ടുകാർക്ക് ഖുർആൻ പഠിക്കാൻ നമ്മുടെ മക്കൾക്ക് ഒരുപാട് മക്കള് 4ാം ക്ലാസ് 5ാം ക്ലാസ് ഒക്കെ എത്തുമ്പോഴേക്കും മദ്രസയ്ക്ക് നിർത്തി പോകാറുണ്ട്. ഒന്നാം ക്ലാസ്സിൽ ഈ വർഷം ഉണ്ട് 30ഓളം കുട്ടികൾ അഡ്മിഷൻ ഉണ്ട്. രണ്ടാം ക്ലാസ്, മൂന്നാം ക്ലാസ്, നാലാം ക്ലാസ് വരെയൊക്കെ കുട്ടികൾ ഉണ്ടാകും. പിന്നെ അഞ്ചാം ക്ലാസ് ആയാൽ അതിന്റെ പകുതി കുട്ടികളാകും. 10ാം ക്ലാസ് ഒക്കെ ആകും പിന്നെ പേരിൽ രണ്ടോ മൂന്നോ കുട്ടികളാണ്. +2 വരെ പൂർത്തിയാക്കുന്ന കുട്ടികൾ വളരെ കുറവാണ്. ഈ മക്കൾ നമ്മളെ നാട്ടിൽ നിന്ന് പോയിട്ടല്ല, പക്ഷേ ഓരോരോ ഘട്ടങ്ങൾ സ്കൂളിലെത്തുമ്പോൾ പിന്നെ രാവിലെയും വൈകുന്നേരവും ട്യൂഷനും കാര്യങ്ങളും ഒരു ഭാഗത്ത്, മറ്റൊരു ഭാഗത്ത് 7ാം ക്ലാസ്സിലൊക്കെ എത്തിയാൽ എന്റെ മക്കൾ എന്തൊക്കെയോ പഠിച്ചത് മതിയെന്ന് രക്ഷകർത്താക്കൾക്ക് തോന്നിപ്പോകും. പിന്നെ കുറെ മക്കളുണ്ട് 8ാം ക്ലാസ്സൊക്കെ എത്തിയാൽ അവരൊക്കെ വലുതായി പോയത് സ്വയം തോന്നും. പിന്നെ വാപ്പയേക്കാൾ വലുതാകും, ഉമ്മയേക്കാൾ അവർ വലുതാകും. പിന്നെ മാതാപിതാക്കൾ പറഞ്ഞാൽ കേൾക്കാത്തവരായി അവസ്ഥയായി മാറും. ഇതെല്ലാം അവരുടെ ജീവിതത്തിൽ വലിയ നഷ്ടമാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. അപ്പൊ നമ്മളുടെ നാട്ടിലെ സാഹചര്യം തന്നെ മനസ്സിലാക്കിയിട്ട് മദ്രസയിൽ കുട്ടികൾ റെഗുലറായി പഠിക്കുന്നുണ്ട്. അതിനോടൊപ്പം ഈ 5ലോ 6ലോ 7ലോ ഒക്കെ പഠിച്ചിട്ട് നിർത്തിപ്പോയ മക്കൾ, ഖുർആൻ ഒരു തരത്തിലൊരു ഫാത്തിഹ പോലും ഓതാൻ അറിയാത്ത മക്കൾ എത്രയുണ്ടെന്ന് പരിശോധിച്ചാൽ ഒരു 75% കുട്ടികളും ആ കാറ്റഗറിയിലാണ് വരിക. ഫാത്തിഹ പോലും നല്ലതുപോലെ ഓതാൻ അറിയാത്ത കാറ്റഗറിയിലാണ് ഉണ്ടാവുക. മദ്രസയിലൊക്കെ പഠിച്ചിട്ടുണ്ടാവും, പക്ഷേ പഠനം ബറക്കത്തിന് വേണ്ടിയായിരുന്നു. കൃത്യമായിട്ട് മദ്രസയുടെ നിയമങ്ങളോ അങ്ങനെ പഠിക്കേണ്ട പോർഷനോ സിലബസോ ഒന്നും പഠിച്ചിട്ടില്ല. ഇങ്ങനെ വരും പോകും വരും പോകും വരും പോകും. അങ്ങനെ നമുക്കറിയാമല്ലോ, പഴയ കാലത്തെ പോലെ വടിയെടുത്ത് വെച്ചിട്ടുള്ള പാരമ്പര്യ അധ്യാപനമൊന്നും ഇന്ന് നടക്കൂല. വാപ്പാക്കുമ്മാക്കും അടിക്കാൻ പറ്റുന്നില്ല, പറ്റോ? പിന്നെ എങ്ങനെ ഉസ്താദ് അടിക്കും? പിന്നെ അവരെയൊക്കെ ഇങ്ങനെ സോൾവിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് സോപ്പിട്ട് വളരെ സൗമ്യമായിട്ട് ഇടപെട്ട് ഒക്കെയാണെന്ന് പഠിക്കാൻ കഴിയുക. ഇതിനിടയിൽ അവർ വന്നില്ലെങ്കിൽ കൂടുതൽ ചോദ്യം ചെയ്യാൻ പറ്റൂല, മക്കൾക്ക് വിഷമാവും. മക്കളെ വിഷമം കണ്ടാൽ മാതാപിതാക്കൾ ഒട്ടും സഹിക്കൂല. അപ്പൊ പിന്നെ ചോദ്യം ചെയ്യാൻ കഴിയില്ല, പിന്നെ ഇറക്കി വിടാൻ കഴിയില്ല, അടിക്കാൻ തീരെ കഴിയില്ല. പിന്നെ എല്ലാവരും സ്കൂളിലെ അവസ്ഥ ഇത് തന്നെ, മദ്രസയിലെ അവസ്ഥ ഇത് തന്നെ, വരുന്ന മക്കളെ പഠിപ്പിക്കാമെന്ന് എല്ലാവരും തീരുമാനിക്കും. കാരണം സ്വന്തം ജീവിതം പാഴാക്കിക്കൊണ്ട് മറ്റുള്ളവരെ നന്നാക്കണം എന്തിനെന്ന് എല്ലാവരും ചിന്തിക്കൂലേ. അതുകൊണ്ട് ഈ വെക്കേഷൻ അൽഹംദുലില്ലാ ഒരു 10-45 ദിവസം നമുക്ക് കിട്ടും. ആ ഒരു സമയത്ത് ഒരു ആഴ്ചയിൽ 4 ദിവസം, വെള്ളി, ശനി, തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ എല്ലാ കുട്ടികൾ മദ്രസയിൽ ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്ന മക്കൾക്കും പഠിക്കാത്ത ഇടയിൽ നിർത്തിയ കുട്ടികൾക്കും അതുപോലെ തന്നെ മദ്രസയിൽ തീരെ കിട്ടാത്തവരെങ്കിലും വേറെ ഏതെങ്കിലും മദ്രസയിൽ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ വേണ്ടി വളരെ ക്രിയാത്മകമായിട്ട് ഖുർആൻ നല്ല നിലയിൽ തജ്വീദനുസരിച്ച് മക്കൾ ഓതണം എന്നുള്ള വലിയ താല്പര്യത്തിൽ ഞങ്ങൾ ഇൻഷാ അല്ലാഹ് മദ്രസയിൽ അസറിന് ശേഷം ഒരു ഖുർആൻ സ്പെഷ്യൽ ക്ലാസ് ഇഖ്റ എന്ന് ടൈറ്റിലിൽ നടത്തുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയും രക്ഷകർത്താക്കളും എല്ലാവരും വളരെ ഇത് ഗൗരവപൂർവ്വം ഇതെടുത്തുകൊണ്ട് ആ ഒരു അവസരം നിങ്ങളെല്ലാം പ്രയോജനപ്പെടുത്തണം. അതിന് മദ്രസയുമായി ബന്ധപ്പെട്ടോ ഞാനുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ മറ്റുള്ള ഉസ്താദ്മാരോട് പറഞ്ഞ് ഇൻഷാ അല്ലാഹ് രജിസ്റ്റർ ചെയ്ത് തിങ്കളാഴ്ച മുതൽ ആ ഖുർആന്റെ സ്പെഷ്യൽ ക്ലാസ് ആരംഭിക്കും ഇൻഷാ അല്ലാഹ്. ഒരു 45 ദിവസത്തെ ആ ഒരു കോഴ്സ് കഴിയുമ്പോൾ മക്കൾ നല്ല നിലയിൽ തജ്വീദനുസരിച്ച് ഖുർആൻ ഓതണം എന്ന നീയത്തിൽ കുട്ടികളും വരിക, രക്ഷകർത്താക്കളും അയക്കുക, ഉസ്താദുമാർ ഗൗരവത്തോടെ സീരിയസ് ആയിട്ട് തന്നെ അത് പഠിപ്പിച്ച് നല്ലൊരു മാറ്റം പരിശുദ്ധമായ ഖുർആൻ മനോഹരമായി ഓതുന്ന മക്കൾ നമ്മുടെ കുടുംബങ്ങൾ ഉണ്ടാകാനുള്ള വലിയൊരു യജ്ഞമാണ്, വലിയൊരു പരിശ്രമമാണ് നടത്തുന്നത്. നിങ്ങളെല്ലാവരുടെയും സഹകരണം അതിനോടൊപ്പം ഉണ്ടാകണം. ആ ഖുർആൻ അവരുടെ ഹൃദയത്തിൽ ഉണ്ടായാൽ ഒരിക്കലും നന്മകൾ കടക്കുന്നതിനെ തൊട്ട് അവരുടെ ഹൃദയത്തിന്റെ വാതിലുകൾ അടയുകയില്ല. വർത്തമാന കാലഘട്ടത്തെ യുവാക്കളുടെ, കൗമാരക്കാരുടെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറഞ്ഞാൽ നന്മകൾ കേൾക്കാനുള്ള അവസരങ്ങളില്ല, നന്മകളെ ഉൾക്കൊള്ളാനുള്ള അവസരങ്ങളില്ല. ഭൗതികതയുടെ അതിപ്രസരത്തിൽ ആത്മീയതയുടെ എല്ലാ വാതിലുകളും അടയ്ക്കപ്പെട്ട സാഹചര്യമാണുള്ളത്. മൊബൈലുകളിൽ നിന്നായാലും മറ്റേ അവർ കാണുന്ന സാഹചര്യങ്ങളിൽ നിന്നായാലും എല്ലാം ഭൗതികതയോട് വല്ലാത്ത താല്പര്യം തോന്നുന്ന, ഭൗതികമായി ഉയരാനും വളരാനുമുള്ള അല്ലെങ്കിൽ ഭൗതികമായ രസങ്ങളും ഉല്ലാസങ്ങളും കിട്ടുന്ന സാഹചര്യങ്ങളാ. ആത്മീയത വല്ലാതെ അണഞ്ഞു പോകുന്നൊരു സാഹചര്യത്തിൽ പരിശുദ്ധമായ ഖുർആൻ കൊണ്ട് നമ്മുടെ മക്കളുടെ ഹൃദയങ്ങളിൽ ആത്മീയതയുടെ പ്രകാശമുണ്ടാകണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആ ഒരു അവസരം എല്ലാവരും പ്രയോജനപ്പെടുത്തണം. അതുപോലെ റെഗുലർ ക്ലാസ്സുകൾ +2 വരെ അൽഹംദുലില്ലാഹ് നമ്മുടെ മദ്രസയിലുണ്ട്. വെക്കേഷനാണ്, കുട്ടികൾക്ക് അവരുടെ മറ്റുള്ള കാര്യങ്ങളും ആവശ്യങ്ങളൊക്കെയും നമ്മളുടെ മദ്രസ ക്ലാസ്സുകൾക്ക് വിഘാതമാകാത്ത നിലയിൽ തർത്തീബാക്കി നമ്മുടെ മക്കളെ മദ്രസയുമായി എന്നും ബന്ധപ്പെടുത്തണമെന്ന് വളരെ ഗൗരവത്തോട് ഉണർത്തുന്നു. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.